ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖം തന്നെയല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞായറാഴ്ച എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് തേങ്ങാച്ചോറും അതേപോലെ ചിക്കൻ കറിയും ആണ് കേട്ടോ വെക്കണത്. പിന്നെ കുറച്ച് കാടിയും വാങ്ങിയിട്ടുണ്ട് ഇനി. അപ്പോൾ അതും പൊരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. മറക്കാതെ ചെയ്യണം കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നല്ലപോലെ കഴുകി 2-3 പ്രാവശ്യം നല്ലോണമൊക്കെ ഒന്ന് കഴുകിക്കാണ്ട് വൃത്തിയാക്കി ചോരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളം ചോരാൻ. അപ്പോൾ അതൊന്ന് വെള്ളം തായി വരുമ്പോൾ നമുക്ക് അരി തേങ്ങാച്ചോറ് വെക്കാനുള്ള അരി ഞാനൊരു 3 നായി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഉലുവല്ലേ അത് ഇട്ട് കൊടുത്തുകൊണ്ട് നല്ലോണം ഒന്ന് കഴുകണുണ്ട്. റേഷൻ അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അത്യാവശ്യം വേവുള്ളൊരു അരിയാണ്. റേഷൻ അരി ആകുമ്പം ചിലത് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, ഇതങ്ങനെയല്ല, നല്ല കുറച്ച് അത്യാവശ്യം വേവുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഒട്ടി പിടിക്കൊന്നുമില്ല അരി, നല്ലൊരു അരിയാണ് കേട്ടോ ഇപ്രാവശ്യം നമുക്ക് റേഷൻ പീടിയിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ അതാ വേവാനുള്ളത് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം 3 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എനിക്ക് ഞാനങ്ങനെ കണക്കാക്കി കണ്ടൊന്നും ഒഴിക്കലില്ല. ഇങ്ങനെ നെയ്ച്ചോറ് വെക്കുമ്പോൾ അല്ലെങ്കിൽ തേങ്ങാച്ചോറ് വെക്കുമ്പോഴൊക്കെ ഞാൻ കുറച്ചധികം വെള്ളമല്ലേ അത് ഗ്യാസുമ്മ വെച്ച് തിളപ്പിച്ചവിടെ വെക്കും ചൂട് കൊടുക്കണേ. അപ്പം ഇനി വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ അതൊഴിച്ചു കൊടുത്താൽ മതിയല്ലോ. എനിക്കിങ്ങനെ കണക്കാക്കിങ്ങാണ്ട് ചിലർക്ക് പെട്ടെന്നറിയാം അത് എത്രത്തോളം വേണ്ടി വരും എന്നുള്ളത് വെള്ളം എന്നൊക്കെ. പക്ഷെ ഞാനെങ്ങനെ ഒഴിച്ചാൽ ചിലപ്പം കുറഞ്ഞു പോകലുണ്ട്. അപ്പം ഞാൻ ചൂടുവെള്ളം മുൻകൂട്ടി അങ്ങനെ വെക്കലാണ്. അപ്പോൾ പാകത്തിനുള്ള ഉപ്പും തേങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയുള്ളി ഞാൻ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ തൊലി കളഞ്ഞ് വെച്ചാൽ നമുക്ക് എളുപ്പമാണ്, ഫ്രിഡ്ജിൽ വെച്ചാൽ കേടൊന്നും വരില്ല കേട്ടോ. അപ്പോൾ അത് ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. വലുത് മാത്രമേ ഞാൻ അരിഞ്ഞിട്ടുള്ളൂ, ബാക്കിയൊക്കെ ചെറിയ ചെറിയുള്ളിയൊക്കെ ഉണ്ടാവില്ല, അതിപ്പോൾ അങ്ങനെയാണ് ഇട്ട് കൊടുത്തേക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ ഒക്കെ ഒന്ന് മിക്സാക്കി നമ്മളെ കയ്യേറ്റൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ പാകത്തിന് ഉപ്പുണ്ടോ ഒക്കെ ഒന്ന് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അത് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കനക്കുള്ളതും അതേപോലെ കാട പൊരിക്കാനുള്ളതും ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ കഴുകിയ ടൈമിൽ തന്നെ കാടയും അതേപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളമൊക്കെ അത്യാവശ്യം ചോർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ 3 സ്പൂണ് മുളകും പൊടിയും ഒരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും അതേപോലെ 1 സ്പൂണ് കുരുമുളകും പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് ഇവിടെ പൊടിപ്പിച്ചതാണ്, അപ്പോൾ അത്യാവശ്യം എരിവുള്ളതാണ്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇടാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂണേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഉപ്പും അതേപോലെ കോൺഫ്ലവറിൻ്റെ പൊടിയില്ലേ അത് 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ജീരകം പൊടിച്ചത്, വലിയ ജീരകം പൊടിച്ചതാണെങ്കിൽ അത്, അല്ലെങ്കിൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി അരക്കണ കൂടെ തന്നെ വലിയ ജീരകവും അങ്ങനെ അരക്കലാണ് കേട്ടോ. അങ്ങനെ പൊടിയാക്കി ഇടലില്ല. അപ്പോൾ അതും കൂടി ഇട്ടെടുത്തിട്ട് നമ്മളെ കൈ കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം. കൈ കൊണ്ടാക്കിയാൽ എല്ലാ ഭാഗത്തേക്കും ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കുള്ളൂ. എന്നിട്ട് മസാലയൊക്കെ നല്ലോണം ഒന്ന് ആക്കിയിട്ട് ഒരു അരമണിക്കൂർ നേരം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മളെ ചിക്കനും കറി ചോറും ഒക്കെ ആയി വന്ന് ലാസ്റ്റ് നമുക്ക് പൊരിക്കാം. അപ്പോത്തിന് മസാലയൊക്കെ നല്ലോണം ഒന്ന് പിടിച്ചിട്ടുണ്ടാവും. ഇനി ചിക്കൻ കറിക്കുള്ള സവോളയും അതേപോലെ തക്കാളിയൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ ഞാൻ ചോറൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് ഇനി. അപ്പോൾ വെന്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. ആ വെന്ത് വരുന്ന സമയമാകുമ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാം. അത് തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ലോണം ഒന്ന് കഴുകി അരിഞ്ഞു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ചോറൊക്കെ നല്ല പാകത്തെ വേവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വെള്ളം ചിലപ്പം കുറവായിരിക്കുമെന്ന്, പറഞ്ഞ പോലെ തന്നെ കുറവേനി. അപ്പോൾ ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തുകാണ്ട് പിന്നെ അങ്ങനെ അങ്ങോട്ട് ശരിയായിട്ടോ. ഇനിയിപ്പം നമുക്ക് ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അങ്ങനെ വെറൈറ്റി ആയിട്ടൊന്നുമില്ല, സാധാരണ പോലെ തന്നെ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതേപോലെ തന്നെയാണ്. അപ്പോൾ ദാ ഒരു മണ്ണിൻ്റെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാടി വന്നിട്ട് തക്കാളി അരിഞ്ഞാണ്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് ഇട്ട് കൊടുത്തിട്ട് അത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും അതേപോലെ മല്ലിപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും ചിക്കൻ മസാലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. കരിഞ്ഞു പോകരുത്, തീ നമുക്കൊന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു കൊള്ളി വലിച്ചുകൊണ്ട് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കരിയാതെ നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് അതിൻ്റെ ആ പച്ചമണക്കൊന്ന് മാറണ വരെ മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വെള്ളമൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നിട്ട് കരിവേപ്പിൻ്റെ ഇലയും അതേപോലെ മല്ലിച്ചപ്പും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കനും ഇട്ട് കൊടുത്തിട്ട് നമുക്കത് വേവിക്കാൻ വെക്കാം. അപ്പോൾ കറിയൊക്കെ ഒന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ അത് അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. നമുക്ക് പുറത്തെടുത്തുങ്ങാണ്ട് നല്ല ചൂടുള്ള ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിക്ക് കാട ഓരോന്ന് ഓരോന്ന് ഓരോ പീസ് ഇട്ട് കൊടുക്കാം. കൂടെ അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് കരിവേപ്പിൻ്റെ ഇലല്ലേ അതൊന്ന് വെതറി കൊടുക്കുന്നുണ്ട്. കരിവേപ്പിൻ്റെ ഇല ഇടുമ്പോൾ പൊരിക്കുന്ന ടൈമിൽ നല്ലൊരു സ്മെല്ലാണ് അല്ലേ.
അപ്പോൾ ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് കുളിച്ചിട്ട് വരാം. തിരുമ്പാനൊന്നും വല്ലാതല്ല കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മഴ കുറച്ച് കുറവാണല്ലോ, അപ്പോൾ വെള്ളം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇനി ചോറ് കഴിക്കട്ടെ. തേങ്ങാച്ചോർക്ക് ഞാൻ സുർക്ക ഉണ്ടാക്കിയിനി. പച്ചമുളകും അതേപോലെ സവോളയും ഒക്കെ ഇട്ടുങ്ങാണ്ട് സുർക്കൊഴിച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ടുങ്ങാണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഇനി. അപ്പം തേങ്ങാച്ചോർക്ക് ഇങ്ങനെയാണ് കേട്ടോ രസം. നമ്മൾ തൈര് ഒഴിക്കണില്ലാറെ സുർക്കിട്ടുങ്ങാണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ രസം. അപ്പോൾ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറക്കാതെ ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.